ഹലോ കൂട്ടുകാരെ, Philips-ente kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വറുത്തരയ്ക്കാതെ അതിലും ടേസ്റ്റിലുള്ളൊരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കുതിർത്ത് വെച്ച കടല നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഞാനൊരു 4 വിസിലടിച്ചപ്പോഴേക്കും കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആ കടലയിൽ കുറച്ച് കടല നമ്മളെടുത്ത് മാറ്റി വെക്കുവാണ്. ഇനി ഒരു പാനിലേക്ക് അല്പം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഒപ്പം തന്നെ അല്പം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ടാണ് ഇടുന്നത്, ആദ്യം ഇച്ചിരി ആയിപ്പോയി അതുകൊണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല കൂടി ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല വേണ്ടവർക്ക് ഗരം മസാല ഇതിന് പകരം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല നമുക്ക് ഇട്ട് കൊടുക്കാം. കടലയും ആ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ആ സമയത്ത് തന്നെ നമ്മൾ തണുക്കാൻ വേണ്ടി വെച്ച കടല ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ആ കടലയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈസി ആയിട്ടുള്ള kadalacurry റെഡി ആയിട്ടുണ്ട്. വറുത്തരച്ച് വെക്കുന്ന കടലേനേക്കാളും ടേസ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. Thank you.